Welcome dear friends. ഇതൊരു പ്രീമിയം മെറ്റീരിയലിൽ വരുന്ന ടോപ്പ് ബോട്ടം ത്തിൻ്റെ കളക്ഷനാണ്. കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു പ്രീമിയം മെറ്റീരിയലാണ് ഇത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. കളർ പോവുകയോ കളർ ഫെയ്ഡാവുകയോ ഒന്നും ചെയ്യുന്ന മെറ്റീരിയലല്ല. ഇത് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും ആവശ്യമില്ല സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ഫ്രീ ഷിപ്പാണ്. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. പെർ മീറ്ററിന് വൺ ഫിഫ്റ്റി രൂപയാണ് വരുന്നത്. നൂറ്റൻപത് രൂപയാണ് ഒരു മീറ്ററിന്, ഒരു മീറ്റർ ക്ലോത്തിന് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ പെർ മീറ്ററിന് നൂറ്റമ്പത് രൂപയ്ക്ക് കട്ട് ചെയ്ത് തരുന്നതുമാണ്. ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകളാണ്. രണ്ടര മീറ്റർ വീതമാണ് മെഷർമെൻറ്റ് വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം, ഇങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ലൊരു ക്വാളിറ്റി പ്രീമിയം മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.